ഹായ് എല്ലാവർക്കും our journey വ്ളോഗിന്റെ പുതിയ വീഡിയോയിലേക്ക് അപ്പൊ നമ്മൾ ഇന്ന് പോണത് ക്യാമ്പിങ്ങിനാണ്.
ഹായ്, സ്വാഗതം.
ഫുജറയിലുള്ള ഒരു ക്യാമ്പിങ്. അപ്പൊ ഫുജറയിലെ ഏത് സ്ഥലത്തേക്കാണെന്ന് വെച്ചാൽ മോനോട്ടം പറഞ്ഞത്.
ഫുജൈറ ഒരു ബീച്ചാണ് നമ്മൾ ലക്ഷ്യ ലക്ഷ്യമാക്കി പോണത്. അവിടെ ഒരുപാട് ബീച്ചുകളുണ്ട്. അപ്പോൾ അത് നമ്മൾ ഏതാ വെച്ചാൽ നല്ലത് നോക്കി അത് ചൂസ് ചെയ്തിട്ട് ഓവർനൈറ്റ് സ്റ്റേ ചെയ്യാൻ പറ്റുന്ന ക്യാമ്പിങ്ങിന് നിൽക്കും. കാരണം ഞങ്ങൾ നാളെ വരുള്ളൂ.
പിന്നെ നമ്മൾ അതിൽ ഗ്രില്ല് ചെയ്യാനുള്ള സാധനങ്ങൾ മേടിച്ചിട്ടില്ല. അപ്പൊ നമ്മൾ നെക്സ്റ്റ് കൂടി കയറി നെക്സ്റ്റ് വേണം നമ്മൾ ഗ്രില്ല് ചെയ്യാനുള്ള ചിക്കനാണ്, ചിക്കനും ഫിഷാണ് മേടിക്കാന്ന് വിചാരിച്ചത്. അപ്പൊ അതൊക്കെ മേടിച്ചിട്ടാണ് ഞങ്ങൾക്ക് പോവാനായിട്ട്.
അത് നമ്മൾ പോകുന്ന വഴിക്കാണ് നെക്സ്റ്റ് ഉള്ളത്. നമ്മൾ പോകുന്ന വഴിക്കാണ്. അപ്പോൾ അവിടെ നെക്സ്റ്റ് കയറിയിട്ട് പർച്ചേസ് ചെയ്തിട്ട് അവിടെ നിന്ന് പോകും.
നമ്മൾ പോകും.
ഇവിടെ ഏകദേശം രണ്ട് മണിക്കൂറത്തെ ജേണി ഉണ്ട് നമുക്ക്. അപ്പോൾ അതുകൊണ്ട് ലേശം നേരത്തെ ഇറങ്ങി. അപ്പോൾ ബാക്കിയുള്ള വിശേഷങ്ങൾക്ക് വഴി വഴി ഓരോന്നായിട്ട് പറയാം. ഞങ്ങളങ്ങനെ ഇവിടെ ഇന്റർനാഷണൽ സിറ്റിയിൽ നെസ്റ്റോയിൽ വന്നേക്കാണ്. നെസ്റ്റോയിലേക്ക് ഞങ്ങൾ പർച്ചേസ് ചെയ്യാൻ പോവാണ്. പർച്ചേസ് മീൻസ് ഈ ഗ്രില്ല് ചെയ്യുന്ന സാധനങ്ങൾ.
ഗ്രില്ല് ചെയ്യുന്ന സാധനങ്ങൾ.
അത് അവിടെ ചെന്നതിന് ശേഷമാണ് എന്താ മേടിക്കണ്ടേ, മീൻ വാങ്ങിക്കണോ, ചിക്കൻ വാങ്ങിക്കണോ, അതായത് മട്ടൻ വാങ്ങിക്കണോ, ഡ്രാഗൺ മട്ടൻ എൻ്റർ കേട്ടോ. ഞാൻ
അപ്പൊ നമ്മള് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നെക്സ്റ്റ് എടുക്കുന്നത് അപ്പുറത്തെ വലത്തെ സൈഡിലാണ്.
ആ
അപ്പൊ അവിടെ പോയിട്ട് നമ്മൾ മറ്റുള്ള ഗ്രില്ല് ചെയ്യാനുള്ള സാധനങ്ങൾ മറ്റു എന്താ പറയാ അടുപ്പൊക്കെ ഉണ്ട്, ടെന്റും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ട് നമ്മുടെ കയ്യിൽ.
പർച്ചേസ് ചെയ്യാം. വലിയൊരു ടെൻ്റ് കേട്ടത്.
പക്ഷെ ഇതിലുള്ള ചിക്കനും ഫിഷും ഒക്കെ മേടിക്കാൻ ചിട്ടാ.
ഇതൊക്കെ പർച്ചേസ് ചെയ്താണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് ചാർക്കോളിന് വേണ്ടിയിട്ട്, ഗ്രില്ല് ചെയ്യാൻ വേണ്ടിയിട്ട്, ഇത് ഗ്രില്ല് ചെയ്യാൻ വേണ്ടിയിട്ട്, ടിക്ക ചിക്കൻ ടിക്കയ്ക്ക്
ഇതൊക്കെയാണ് നമ്മൾ ക്യാമ്പിങ്ങിന് പർച്ചേസ് ചെയ്യുന്നത്.
ഗ്രില്ല് ഉണ്ടാക്കാനുള്ള സാധനങ്ങൾ കംപ്ലീറ്റ് വാങ്ങിച്ചു. നെക്സ്റ്റ് ഒന്ന് ഇതാണ് ചാർക്കോൾ കേട്ടോ. അതുമാതിരി മറ്റുള്ള ഐറ്റംസ്, വെള്ളം, മുൻകൂട്ടി നമ്മൾ ചെയറ് ടേബിളൊക്കെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അടിയിൽ കാണുന്ന ടേബിള്, പിന്നെ പായ, ഇന്നവിടെ സ്റ്റേ ചെയ്യും. ഇതൊക്കെയാണ് വാങ്ങിച്ച സാധനങ്ങൾ. ഇത് ഗ്രില്ല് ചുടാനുള്ള ആ ഒരു സാധനത്തിൻ്റെ പേരറിയില്ല. ഇത് നമ്മൾ ടിക്ക കുത്തിക്കാനുള്ള കമ്പി. ഇതൊക്കെ ഇപ്പോൾ വാങ്ങിച്ചതാണ്. ഇനി ഇവിടുന്ന് ഒറ്റ വീട്ടിൽ fujairah, ഇവിടുന്ന് രണ്ട് മണിക്കൂർ ദൂരമുണ്ട്. അപ്പോൾ ബാക്കി അവിടെ രേഖ കട്ട പണിയിലാട്ടാ ചാർക്കോള്.
ഞാനിതേ ചിക്കനെ മേടിച്ചിട്ടുണ്ട്. അതിലേ മിളക് ഇത്തിരി കുറവായി കാരണം തന്നെ ഞാൻ ദേ കുരുമുളക് പൊടി മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടിട്ട് ചെറുനാരങ്ങൊക്കെ പിച്ചൊന്ന് സെറ്റാക്കി അങ്ങനെ. അതിന്റെ പിന്നെ നമ്മള് ചാർക്കോളൊക്കെ
ഇത് ഇത് കടലാവണം. ഇപ്പം കടലായി.
അപ്പൊ ഒന്ന് വീശി കൊടുക്കണം നമുക്കത് നല്ല കണലായി കിട്ടാൻ.
ഇനി അതിന് മുകളിൽ വെക്കാൻ പോവാം. ഇത് നല്ലൊരു പിക്നിക് സ്പോട്ടാണ് കേട്ടോ. ഇത് ഫുജൈറയിൽ കിടക്കുന്നത് കേട്ടോ. നല്ല സ്പോട്ടാണ്. ഇത് നമ്മൾ മിസ്സായി, മുന്നേ വരണ്ടായിരുന്നു. നമ്മൾ ഒരു ടീം പറഞ്ഞപ്പോഴാണ് ഇങ്ങോട്ട് വന്നത്. ഇതിൻ്റെ ബാക്ക് വശം കടലാണ്. നല്ലൊരു പിക്നിക് സ്പോട്ടാണിത്. ഇതിൻ്റെ ഫോർജ ഫുജൈറയിൽ al aqah beach അങ്ങനെയാണ് അതിൻ്റെ പേര്. ഇതിന് ചുറ്റും മലകളാണ്, ഒരു സൈഡിൽ കടലും. ഞങ്ങൾ ഫുൾ സെറ്റപ്പിലാണ് വന്നു കണ്ടില്ലേ,
Back back back.
Full സെറ്റപ്പിലാണ്.
അപ്പോൾ നമ്മളിത് ചിക്കനെ ഗ്രില്ല് ചെയ്യാനായിട്ട് വെച്ചിട്ട് അടുപ്പിലേ, അപ്പോൾ കണലൊക്കെ ഒന്ന് നല്ലോണം ആവാനായിട്ടൊന്ന് വീശി കൊടുത്തോണ്ടിരിക്കണം. നമ്മുടെ ചിക്കനെ കമ്പിൽ കൊടുത്തു. അപ്പോൾ കളർഫുൾ ആയിട്ടില്ലേ ചിക്കൻ?
ഇനി എത്ര മണി കുറക്കാണ്ട് ചിക്കനെ? പാവം ഒരെണ്ണം കുറക്കണ്ടല്ലേ?
നമ്മൾ എന്നിട്ടാ ഒരു സിനിമയില് നമ്മുടെ ജഗതിയുടെ എന്നിട്ടാ ആ മഴ പെയ്യുന്നു മദ്ദളം കൊണ്ട് അതിന് ലാസ്റ്റ് ജഗതി അതേപോലെ.
അത് അപ്പൊ അവരെ നമ്മൾ തീലിക്കൊക്കെയല്ലേ? ആര് തീ തീക്കൊക്കെ അറിയാം.
നമ്മുടെ കമ്പിയിൽ കോർത്ത ചിക്കൻ്റെ ഒരു വശം മുരിഞ്ഞിട്ടാ ഇനി നമ്മൾ ഇങ്ങനെ മറിച്ചിടും. ആകുമ്പോ
അമ്പാ
ഇങ്ങനെ മറിച്ച് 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 കൊടുക്കും. അപ്പൊ ഇത് ചിക്കൻ ടിക്ക.
ചിക്കൻ ടിക്ക ഇത് നമ്മൾ ആദ്യമായിട്ട് ഉണ്ടാക്കണം കേട്ടോ.
ആ ആ
ചിക്കൻ ടിക്ക അല്ലേ? നമ്മളെ മീനെ പ്ലാ
എന്നിട്ട് നമ്മൾ നന്നായി ഒന്നും കൂടി നല്ല പോലെ ഇതാക്കി വെച്ചിട്ട് ഒന്ന് കണല് ആക്കി കൊടുക്കണം.
നമ്മളെ മീൻ പ്ലാൻ ചെയ്തു, പക്ഷെ മീൻ കിട്ടിയില്ല. ഞങ്ങൾ ടെൻ്റൊക്കെ അടിച്ചു കേട്ടോ. ടെൻ്റൊക്കെ അടിച്ചു, ഞങ്ങളാണ് അടിച്ചു പൊളിച്ചിരിക്കുക. രാവിലെ ഹായ് കൊടുത്ത രേഖയാണ് ഇതിൻ്റെ മെയിനായിട്ട് ഇതിൻ്റെ നമ്മുടെ വീഡിയോ കൊണ്ടുപോകണം. അതായത് വീഡിയോ അല്ല, നമ്മുടെ ജേണി, our journey vlog അല്ലേ? ആ ഇനി ഇനി
അപ്പൊ നമ്മുടെ ചിക്കൻ ഉണ്ടല്ലോ അവസാന ഘട്ടത്തിലാണ് ഇതാണ് ലാസ്റ്റ്.
ലാസ്റ്റ് ലാസ്റ്റ് നോട്ടത് കേട്ടെ ലാസ്റ്റ്.
നോക്കണത് അല്ല, അതും കൂടി വേണം, അത് വെന്തിട്ടില്ല.
അയ്യോ ആ
അപ്പൊ നമ്മുടെ അതിൽ തീ ഇത്തിരി കുറവായിട്ടുണ്ട്. അപ്പൊ മറിച്ച് മറിച്ചിട്ട് കൊടുക്കാണ്.
അകത്തേക്ക് പോരെ. അപ്പം ഇതുമ്പോൾ ഇതുമ്പോൾ നമ്മൾ അവസാനിപ്പിക്കാൻ വിചാരിച്ചു, കാരണം നമുക്കിത് മതി. രണ്ട് പേരല്ലുള്ളൂ, രണ്ട് സ്റ്റെപ്പ് കഴിഞ്ഞിട്ടല്ലേ. അപ്പോൾ ഞങ്ങൾ ടെൻ്റൊക്കെ അടിച്ച് അടിപൊളിയായിട്ട് കിടന്ന് ഉറങ്ങും രാത്രി. കണ്ടാ കാറ് ഫുൾ സെറ്റപ്പ് ആയിട്ട് വന്നല്ലോ. ലൈറ്റ് കണ്ടില്ലേ? ഇതൊക്കെ ആ ഇത് ഈ ലൈറ്റ് ഈ ലൈറ്റ് ഉണ്ടല്ലോ, ലെഡ് ലൈറ്റ് ലെഡ് ലൈറ്റ് ആട്ടാ.
ഈ പ്രാവശ്യം ഞങ്ങൾ രണ്ടും കളിച്ച് വന്നേ. സെറ്ററൊക്കെ എടുത്ത് കൊടുത്തപ്പോ തണുപ്പില്ലാണ്ടായി.
ട്വൽവ് വാട്ടർ കാറിൽ കൊടുത്തിട്ടുള്ളതാണ്. ടെൻ്റൊക്കെ ടെൻറ്റ് എത്രാമത്തെ ടെൻ്റ് ഇപ്പോൾ കെട്ടണത്?
സെറ്റർ മൂന്ന് മൂന്നല്ല നാല്.
മൂന്നല്ലേ? ഒന്ന് നമ്മൾ ഒമാൻ ഒന്ന് നമ്മൾ ഒമാനിൽ മൊസാണ്ടത്തിൽ പോയത്, അവിടെ ടെൻ്റ് ഉണ്ട്.
ഫസ്റ്റ് നമ്മള് ഫുജൈറ അല്ല ഫുജൈറയിൽ പോയിട്ട് വെടിക്കെട്ട് കാണാൻ പോയപ്പോ കുറ ആ സമയം
അത് അതാണ് ഫസ്റ്റ് ആസക്കമ്മ. ഓക്കെ, ഞങ്ങൾ അടിച്ചു പൊളിക്കണം. കണ്ടില്ലേ തക്കമക്ക കണ്ടില്ലേ? തക്കമക്ക എല്ലാവർക്കും അറിയുമെന്ന് വിചാരിക്കണം. ടെൻറ്റ് സെറ്റായിട്ടോ. അത്യാവശ്യം കാറ്റുണ്ട്. നാല് മൂലയ്ക്കും കല്ല് വെച്ച് കെട്ടി വെച്ചിട്ടുണ്ട്. ചില സമയത്ത് ടെൻറ്റ് നമ്മളെ കൊണ്ട് പോകും. അപ്പോൾ അതുകൊണ്ട് നമ്മളെന്ത് ചെയ്യും, ഇതൊക്കെ നമ്മൾ കരുതണം. കല്ല് നമ്മൾ വണ്ടിയിൽ കരുതണം. ചില സമയത്ത് കല്ല് കിട്ടില്ല. ദേ ഫുൾ സെറ്റപ്പ് ആക്കിയിട്ട് എല്ലാം വീട്ടിൽ കൊടുക്കുന്നുണ്ട്. ഏ ഇതിൻ്റെ ഉള്ളിൽ കിടന്ന് ഉറങ്ങും. നാളെ എപ്പോൾ തോന്നുന്നു അപ്പോൾ എണീക്കും. നല്ലൊരു ഏരിയ കേട്ടോ, എനിക്ക് ഇഷ്ടപ്പെട്ടു. നല്ലൊരു എക്സ്പീരിയൻസ് കൊടുത്തു. നല്ല സൂപ്പർ പിക്നിക് സ്പോട്ടാണ് ഇത്. ഫുജൈറയിൽ കൽബ റോട്ടിലാണ്. ഫുഡൊക്കെ സെറ്റായി. ഞാൻ കഴിക്കാൻ വേണ്ടി റെഡി നിൽക്കണം.
പിന്നല്ലാണ്ട്
എന്നെ വിളിച്ചോണ്ട് വിളിച്ചോണ്ടിരിക്കും, എനിക്ക് പോകണം കേട്ടോ പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ കഴിക്കാൻ പോകണം കേട്ടോ.
നോക്കിയേക്കടാ
എൻ്റെ കൂടെ സുഖമായിട്ട് കിടന്ന് ഉറങ്ങും. എന്നിട്ട് നാളെ ബീച്ച്, തൊട്ട് ബാക്കിൽ ബീച്ചാണ്. ഇപ്പോൾ ലേറ്റ് ആയതുകൊണ്ടൊന്നും കാണിക്കാൻ പറ്റണില്ല. ഇവിടെ ഒരുപാട് ഫാമിലികളുണ്ട്. എട്ട് കണ്ടില്ലേ ആ ഇത്തിരി ഹൈറ്റിലുള്ള ബിൽഡിങ്, അതൊരു ഒരു ടൂറിസ്റ്റ് ഹോമാണത്.
നമ്മുടെ ബാക്കിലൊക്കെ കുഞ്ഞു
ഒക്കെ ഫാമിലികൾ, ഫാമിലി ബാച്ചിലേഴ്സ് അലോട്ടില്ല ഇവിടെ. Family, only family.
ഞങ്ങൾ കഴിക്കാൻ പോവാണ്.
ചിക്കനെ കഴിച്ച് പകുതിയായി.
എൻ്റെ ചിക്കനിലേക്ക് രേഖ നോട്ടിട്ട് വെച്ചേക്കാണ്.
ഏ അല്ലല്ല, ഞാനേ
ഞാൻ വിടാൻ മാട്ടെ, കാരണം സ്പെഷ്യൽ സാധനം കണ്ടില്ലേ? ഇത് കുറേ നേരം ആൾ നോട്ടിട്ട് വെച്ചാണ്, ഞാൻ തരില്ല കേട്ടോ രേഖ.
ചിക്കൻ്റെ കാലം മോനാണ് ഭയങ്കര ഇഷ്ടമാണ്.
അതിൻ്റെ അപ്പുറം ഇത് വേറെ സ്പെഷ്യലാണ്, കാരണം അതിൻ്റെ ഒപ്പം അടിക്കാനുള്ള സാധനം ഇരിക്കണ കണ്ടോ?
മുപ്പാട് ഞാൻ വേഗം കഴിച്ചതാ.
നമ്മുടെ തക്കമക്ക, ഈ സാധനം തക്കമക്ക കണ്ടോ? Okay, see you tomorrow morning.
നമ്മൾ കഴിക്കാം.
Okay, bye bye, good night. ഞങ്ങൾ ജസ്റ്റ് ഇതിപ്പോൾ എണീറ്റുള്ളൂ. ഇത് സമയം എട്ട് മണിയാകുമ്പോഴുള്ള ചെറിയൊരു മഴക്കാറൊക്കെ കാണാനുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ പ്ലേസ് തന്നെ കേട്ടത്. ഈ അപ്പുറത്ത് കടലാണ്, അതിന് ചുറ്റും മലകൾ. നമ്മുടെ ടെൻ്റാട്ട കാണുന്നത്. ഇത് വൈഫോടെ ഏറ്റ് ആൾക്ക് നേരത്തെ എണീറ്റ് പറഞ്ഞിട്ട് ഉറക്കം പോയെന്ന് പറഞ്ഞിട്ട് നിൽക്കണ ആള് നേരത്തെ ചാടി നേരത്തെ വിളിച്ച് പറഞ്ഞിട്ട്.
അതെ അതെ അതെ, നേരത്തെ വിളിച്ചതല്ല മോനേട്ടൻ, നേരത്തെ വിളിച്ചത്.
ഇന്ന് ഇനി ആൾക്കാരൊക്കെ ഇന്ന് ഒരുപാട് വരും കേട്ടോ. ഇന്നലെ ഞങ്ങൾ ഫ്രൈഡേ വീക്കെൻഡ് ആയിട്ടില്ലല്ലോ, വീക്കെൻഡ് സ്റ്റാർട്ടല്ലേ. ഇന്നൊക്കെ മിക്കവാറും കുറേ ഒരുപാട് ആൾക്കാർ എത്തും.
രണ്ടും മടക്കാൻ പറ്റാ.
അതൊക്കെ അപ്പം മുടക്കണ്ട ലാസ്റ്റ്. വൈഫ് ഒരു അടിപൊളി സൂര്യമാനി കഴിക്കാൻ ഉണ്ടാക്കി വന്നു രാവിലെ തന്നെ. ഇത് ഞങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റിനുള്ള മുട്ടയാണ് ഇരിക്കുന്നത് കേട്ടോ. ഇത് ബ്രെഡ് വാങ്ങിച്ചിട്ട് ഇത് കൂട്ടി പടക്കാച്ചിട്ടാണ്. അങ്ങനെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോകണം കേട്ടോ. ഇത് രേഖ ബ്രെഡും ഓംലെറ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. നല്ല കോമ്പിനേഷൻ സുലൈമാനി.
ഒറ്റയ്ക്ക്
ഇത് കള്ളല്ലാട്ടോ, ചേസ് അടിക്കാൻ.
ആയിക്കോട്ടെ, ആൾക്കാർക്കൊരു തെറ്റിദ്ധാരണ ഉണ്ടായിക്കോട്ടെ.
ആയിക്കോട്ടെ കേട്ടോ, നമ്മൾ കഴിച്ചോണ്ടിരിക്കുക. നോക്കട്ടെ ടേസ്റ്റ് എങ്ങനെ. സൂപ്പർ, അടിപൊളി രസമുണ്ട്. ഓക്കെ അല്ലേ? ഞങ്ങളങ്ങനെ ബീച്ചിൻ്റെ അവിടേക്ക് പോകാൻ നിൽക്കണം. നല്ല കാറ്റുണ്ട്, ചെറിയ മഴക്കാറൊക്കെ ഉണ്ട് കേട്ടോ. ചെറിയ മഴക്കാറുണ്ട്. ഒരുപാട് രണ്ട് കാരവൻ ഞങ്ങളുടെ ബാക്കിൽ. രാത്രി ഞങ്ങൾ വരുമ്പോൾ കുറച്ച് ടെൻ്റ് ഉണ്ടായിരുന്നുള്ളൂ, കുറച്ച് ഫാമിലി ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ഒരുപാട് ഫാമിലി എത്തിയിട്ടുണ്ട്. രണ്ട് കാരവൻ.
അങ്ങനെ ഞങ്ങളുടെ ക്യാമ്പിങ് ഇവിടുത്തെ കഴിഞ്ഞു. ഇവിടുത്തെ ക്യാമ്പിങ് കഴിഞ്ഞു. ഇനി ഞങ്ങൾ ബീച്ചിന്റെ ഭാഗത്തേക്ക് ഒന്ന് പോവാണ്. ബീച്ച് ഒന്ന് കാണണം. അത് കഴിഞ്ഞ് നേരെ ഒറ്റ വീട്ടിൽ വിടും ദുബായിക്ക്. നേരത്തെ പറഞ്ഞ ഇടയ്ക്ക് പോവാ, പോകുന്ന വഴിക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കാണണം. അല്ലേ രേഖ? കഴിഞ്ഞാ മേക്കപ്പ് കഴിഞ്ഞാ? കട്ട മേക്കപ്പിലാള്.
കട്ട മേക്കപ്പ് ഒന്നും ഇല്ല, സൈഡ് പോയി അതിന്റെ ഇടയിൽ അതാണ്.
ഓക്കെ. ഇതാണ് fujairah beach. fujairah beach വെച്ചാൽ al aqah beach. ഇത് ഏകദേശം കൽബേര അടുത്തായിട്ട് വരും. കൽബല്ല, ദിബയുടെ അടുത്തായിട്ട് വരും. ദുബായിൽ നിന്ന് ഏകദേശം ഒരു ഇരുന്നൂറ് കിലോമീറ്റർ താഴെയുണ്ട് ഈ ഡിസ്റ്റൻസിലേക്ക്. ഞങ്ങൾ ഇന്നലെ ടെന്റ് അടിച്ച് ഈ ബീച്ചിന്റെ അടുത്താണ്. ബീച്ചിന്റെ അടുത്ത് നല്ല പിക്നിക് സ്പോട്ട്, നല്ല പിക്നിക് സ്പോട്ടാണ്. ഒരുപാട് ആൾക്കാരുണ്ട് അവിടെ. ഇനി ആൾക്കാർ വരാൻ കിടക്കുള്ളൂ, കാരണം വീക്കെൻഡ് തുടങ്ങിയിട്ടല്ലോ. ഞങ്ങൾ ഇന്നലെ വന്നുകൊണ്ട് ആൾക്കാർ കുറവായിരുന്നു. പക്ഷെ ആൾക്കാരൊക്കെ വന്നു തുടങ്ങി. എല്ലാവരും നല്ല സ്പോട്ടാട്ടോ, നല്ല സൂപ്പർ സ്പോട്ടാണ്. വിസിറ്റ് ചെയ്യാൻ നല്ല പറ്റിയ നല്ലൊരു സ്പോട്ടാണ് ഇത്. നമ്മൾ ആക്ച്വലി ഫുജൈറ പിന്നെ ഒരു അമ്പത് കിലോമീറ്റർ മുകളിൽ വരണം. ഫുജൈറ പിന്നെ ഒരു അമ്പത് കിലോമീറ്റർ മുകളിൽ വരണം അവിടേക്ക്. ഫുജൈറ ഏരിയ ആണ് Dibba എന്ന് പറയുന്ന സ്ഥലത്തിന്റെ പേര്. Dibba, ദിബയുടെ അടുത്തായിട്ട് വരും. ജസ്റ്റ് ഒന്ന് കടലിലേക്ക് ഒന്ന് ഇറങ്ങി പറയാൻ പറ്റില്ല, കര കര വെച്ച്
കാലുമ്പ കൊണ്ട് നനയ്ക്കും കാലിൽ.
ഒന്ന് ഒന്ന് നനപ്പിച്ചു. അപ്പൊ നല്ല തണുപ്പ്, നല്ല തണുപ്പ്, നല്ല സുഖമായ തണുപ്പ്. കാര്യം പറയുന്നത് ഞങ്ങള് ഇനി ഇവിടുന്ന് വിടാൻ പോവാണ്. ദുബായിൽ നിന്ന് നമ്മള് ഗൂഗിൾ സെർച്ച് ചെയ്തിട്ട് നമ്മൾ എത്തുന്ന ലാസ്റ്റ് റൗണ്ട് ഔട്ട് കേട്ടോ. നമ്മൾ പറഞ്ഞ ബീച്ചിലേക്ക് എത്താനുള്ള റൗണ്ട് ഔട്ടാണ് ഈ ഈ ഫിഷിന്റെ സിമ്പിൾ കൊടുത്തിട്ടുള്ളത്, സ്റ്റാച്ചു കൊടുത്തിട്ടുള്ളത്. ഇത് ലാസ്റ്റ് റൗണ്ട് ഔട്ടാണ്. ഈ റൗണ്ട് ഔട്ട് സ്ട്രൈറ്റ് ഒരു കിലോമീറ്റർ ഉണ്ട് കറക്റ്റ് കറക്റ്റാ നമ്മൾ ടെന്റ് അടിക്കുന്ന സ്ഥലം. അവിടെയാണ് ഈ ബീച്ചും ഈ പറഞ്ഞ ഈ ഈ മലകളും. ഈ ബീച്ചിന്റെ ബാക്ക് സൈഡിലാണ് ഈ കാണുന്ന മലകളൊക്കെ ഞാൻ നേരത്തെ കാണിച്ച വീഡിയോ. അത്യാവശ്യം നല്ല പച്ചപ്പുണ്ട് ഈ ഭാഗത്ത്. ഞങ്ങളുടെ ടെൻറ്റിംഗ് ഒക്കെ കഴിഞ്ഞ് അവിടെ നിന്ന് വിട്ടു. ഞങ്ങളിപ്പോൾ ദുബായിക്ക് പോകുന്ന വഴിക്ക് ഒന്ന് നിർത്തി ഈ മലകൾ മലകളിലൊക്കെ വീഡിയോ നടക്കാന്ന് വെച്ചു. ചുറ്റും മലകളാണ് അല്ലേ രേഖ? അപ്പോൾ ഇത് നമുക്ക് ദുബായിൽ കുറവാണ്. ഈ fujairah ഭാഗത്ത് ഏറ്റവും fujairah Ras al Khaimah ഏരിയയിലാണ് ഏറ്റവും കൂടുതൽ. ജസ്റ്റ് ഒന്ന് നിങ്ങൾ വണ്ടി നിർത്തി റിലാക്സ് ചെയ്യാന്ന് വിചാരിച്ചു.
ആ നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെൽ ബട്ടൺ അടിക്കുക.
ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക,
അതിന് തൊട്ടപ്പുറത്തുള്ള ഓൾ ബട്ടണും കൂടി അടിച്ചു കഴിഞ്ഞാൽ നമ്മൾ പുതിയ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വന്നുകൊണ്ടിരിക്കും. അപ്പോൾ നമ്മളിനി പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നതായിരിക്കും.
വീണ്ടും കാണാം.
Tata, bye.
Tata, bye bye.